മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ശക്തമായ മത്സരം നടക്കുന്ന പന്ത്രണ്ടാം വാർഡിലാണ് നമ്മളുള്ളത്. പന്ത്രണ്ടാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി റജുല ഗഫൂറാണ്. ഈ വാർഡിലെ മത്സരത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ജനറൽ വാർഡാണ്. ജനറൽ വാർഡിൽ മത്സരിക്കുന്ന ഒരു വനിതാ സ്ഥാനാർത്ഥി എന്നുള്ള പ്രത്യേകത കൂടി ഈ സ്ഥാനാർത്ഥിക്കുണ്ട്. അപ്പോൾ ഇവരുടെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ?
വളരെ നല്ല രീതിയിൽ പ്രചരണങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഒരു റൗണ്ട് പൂർത്തീകരിച്ചു, രണ്ടാം റൗണ്ടിലേക്ക് പോവുകയാണ്. വളരെ നല്ല രീതിയിൽ റെസ്പോൺസുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ മത്സരിച്ചൊരു വാർഡാണ്. പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് കരുതുന്നത്.
അപ്പൊ നിങ്ങൾ നിലവിലെ ജനപ്രതിനിധി കൂടിയാണല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പ്രചരണ രംഗത്തേക്ക് വീടുകൾ കയറുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒക്കെ റെസ്പോൺസ് എങ്ങനെയുണ്ട്?
വളരെ നല്ല രീതിയിൽ തന്നെയാണ് അവരൊക്കെ എൻ്റെ അടുത്ത് പെരുമാറുന്നത്. നമുക്ക് അറിയാം, എല്ലാ വീടുകളെയും എനിക്കറിയാം, എല്ലാ വീട്ടുകാരെയും എനിക്കറിയാം. പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അപ്പോൾ ഈ വികസനം പറഞ്ഞു കൊണ്ടാണോ നിങ്ങൾ വോട്ട് ചോദിക്കുന്നത്? എങ്ങനെയാണ്?
ഒരിക്കലുമല്ല, വികസനങ്ങളൊന്നും പറഞ്ഞ് ഞാൻ വോട്ടൊന്നും ഇതുവരെ ആരടുത്തും ചോദിച്ചിട്ടില്ല. എല്ലാ വീട്ടുകാരെയും എനിക്കറിയാം, എല്ലാ വീട്ടുകാർക്കും എന്നെയും അറിയാം.
ആ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്? ഇപ്പോൾ വാർഡിൽ കഴിഞ്ഞ ടൈമിൽ ഇപ്പോൾ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ നടപ്പാക്കിയ പദ്ധതികളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ എങ്ങനെയാണ് ആ പദ്ധതികളൊക്കെ നിങ്ങൾ ഇവിടെ നടപ്പാക്കിയിട്ടുള്ളത്?
മുൻ മെമ്പർ അബുക്ക ചെയ്തു വെച്ചതിൻ്റെ തുടർച്ചയായി എനിക്ക് ഒട്ട അനവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. റോഡുകളാണെങ്കിലും ലൈറ്റുകളാണെങ്കിലും ഒക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് പത്ത് ലക്ഷം രൂപയുടെ ഒരു റോഡ് വർക്ക് ചെയ്യാൻ സാധിച്ചു. എ കെ സുബൈറിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് പയ്യപ്പുള്ളി സ്മാരക റോഡ് ചെയ്യാൻ സാധിച്ചു. ഗ്രാമീണ റോഡുകൾ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം റോഡുകൾ ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ തീരദേശ റോഡായ കുളത്തിൽ പള്ളി റോഡിന് പതിനഞ്ച് ലക്ഷം രൂപ വകയിരുത്തി അത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഒട്ടനവധി റോഡുകൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
ഈ വാർഡിലെ ഇപ്പോൾ പന്ത്രണ്ടാം വാർഡിലെ ഒരു ജനപ്രതിനിധിയായി താങ്കൾ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് ഈ വാർഡിൽ നടപ്പാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്?
നമ്മുടെ ലൈഫിൽ അതുപോലെ പി എം എ വൈയിൽ വീടുകൾ ലിസ്റ്റ് എടുത്ത് പോയിട്ടുണ്ട്. അവരുടെ പേര് വന്നാൽ അവർക്ക് വീട് വെക്കാനുള്ള സഹായം എത്രയും പെട്ടെന്ന് ചെയ്യും. അതുപോലെ ഇപ്പോൾ നമ്മൾ എഗ്രിമെൻ്റ് വെച്ച പത്തോളം കുടുംബങ്ങൾക്ക് വീട് വെക്കാൻ സാധിച്ചു. ഇനിയും തുടർന്ന് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞാൻ ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്.
ഈ വാർഡ് ഒരു ജനറൽ വാർഡാണ്. ഈ ജനറൽ വാർഡിൽ ഒരു വനിതാ സ്ഥാനാർത്ഥിയെയാണ് പാർട്ടി അല്ലെങ്കിൽ മുന്നണി നിർത്തിയിട്ടുള്ളത്. അതിനെ എങ്ങനെയാണ് നിങ്ങൾ നോക്കിക്കാണുന്നത്?
പാർട്ടി ആണ് എന്നെ നിർദ്ദേശിച്ചിട്ടുള്ളത്. അത് ഞാനൊരു വലിയ അംഗീകാരമായിട്ട് കാണുന്നു. പാർട്ടിയിൽ എന്നിലുള്ളൊരു വിശ്വാസം ജനങ്ങളത് എനിക്ക് തിരിച്ചു നൽകുമെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അതുകൊണ്ട് ശക്തമായി തന്നെ ഞാൻ മുന്നോട്ട് പോകുന്നുണ്ട്.
മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ശക്തമായ മത്സരം നടക്കുന്ന ഒരു വാർഡാണ് പന്ത്രണ്ട്. മുമ്പ് ഇവിടെ സ്ഥാനാർത്ഥിയായിരുന്ന ആളാണ് അഷ്റഫ് കരുവടിയിൽ. ഒരു വോട്ടിനായിരുന്നു പരാജയപ്പെട്ടത്.
ആ വാർഡ് തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തിൽ തന്നെയാണ് അഷ്റഫ് കരുവടിയെ വീണ്ടും യു ഡി എഫ് ഇവിടെ സ്ഥാനാർത്ഥിയായി നിയമിച്ചിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ വിശേഷങ്ങളാണ് നമ്മളുമായി പങ്കുവെക്കുന്നത്. എങ്ങനെയുണ്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം?
ഞങ്ങളിപ്പോ തെരഞ്ഞെടുപ്പ് പ്രചരണം നൂറ് ശതമാനം ഞങ്ങൾ വിജയപ്രതീക്ഷ ഉണ്ട് ഇവിടെ. കഴിഞ്ഞ തവണ ഈ വാർഡ് പതിനൊന്നാം വാർഡും പന്ത്രണ്ടാം വാർഡും രണ്ടും രണ്ടായിട്ട് നിന്നിരുന്നത് പതിനൊന്നാം വാർഡിന്റെ ഒരു ഭാഗം മാറി പന്ത്രണ്ടാം വാർഡിൽ നിന്നൊരു ഭാഗം കയറി അങ്ങനെ പന്ത്രണ്ടാം വാർഡായിട്ടാണ് ഇപ്പം മത്സരരംഗത്തുള്ളത്. ഇവിടെ ഇതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ വർക്കൊക്കെ വളരെ നല്ല നിലയിൽ വർക്ക് നടക്കുന്നുണ്ട്. ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു എന്നുള്ളത് നമ്മൾ ഓരോ വീടുകളിലും ഓരോ വോട്ടർമാരെയും ചെന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കി കഴിയുന്നത് എല്ലാ വോട്ടർമാരും എല്ലാ ആളുകളും ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. കാരണം കഴിഞ്ഞ അഞ്ച് തവണ അഞ്ച് തവണ എന്നാൽ ഏകദേശം ഇരുപത്തഞ്ച് വർഷത്തോളമായി എൽ ഡി എഫ് മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് എടുത്തു കാണിക്കാൻ ഒരു വികസന പ്രവർത്തനങ്ങൾ നടന്നു എന്നുള്ളത് എടുത്തു കാണിക്കപ്പെട്ടതായിട്ടൊന്നുമില്ല. ഒരുപാട് പ്രയാസങ്ങൾ മാത്രമാണ് ആളുകൾക്കുള്ളത്. നമുക്കറിയാം, ഇവിടെ മാറഞ്ചേരി ഞങ്ങളുടെ വാർഡ് സ്ഥിതി ചെയ്യുന്ന പരിച്ചകത്തുണ്ടായിരുന്ന ഡയാലിസിസ് സെന്റർ അടക്കം പൂട്ടി. സാധാരണക്കാരായ രോഗികൾക്ക് ഒരു ആശാകേന്ദ്രമായിരുന്നു ശരിക്കും ഡയാലിസിസ് സെന്റർ. ഒരുപാട് രോഗികളുടെ അവിടെ വന്ന് ഡയാലിസിസ് ചെയ്ത് പോയിരുന്നതാണ്. പക്ഷെ അതിപ്പോ പ്രവർത്തനരഹിതമായി കിടക്കുകയാണ്. അതുപോലെ തന്നെ പഞ്ചായത്തിൽ നമ്മൾ ഓരോ വിഷയങ്ങളിൽ പോയി കഴിഞ്ഞാലും ഫീസ് വർധനവും അതുപോലെ തന്നെ റോഡുകളുടെ ശോചനീയാവസ്ഥയും അങ്ങനെ എല്ലാ കാര്യങ്ങളും ആ ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യം ഇല്ല എന്ന് ഓരോ വീടുകളിൽ പോകുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം പഴയ കാലത്തെ പോലെയല്ല ഇപ്പോൾ, എല്ലാ വിരൽത്തുമ്പിലാണല്ലോ. ജനങ്ങളുടെ അടുത്ത് ഈ ഇത്തരം കാര്യങ്ങളൊന്നും നമ്മൾ പറയാതെ തന്നെ അവർക്ക് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നൂറ് ശതമാനം ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് വർക്ക് ഓരോ വീടുകളിൽ കയറി ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഈ പ്രചരണത്തിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയായോ? എങ്ങനെയാണ് പ്രചരണം, ഇനി അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ?
അപ്പൊ പ്രചരണത്തിന്റെ ഒന്നാം ഘട്ടം ഞങ്ങൾ പൂർത്തിയായി. ഇപ്പോൾ എല്ലാ വീടുകളിലും സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് ഞാനും അതുപോലെ ഞങ്ങളുടെ പ്രവർത്തകരും ഒന്നാം ഘട്ടം പൂർത്തിയായി. രണ്ടാം ഘട്ടത്തിലേക്ക് ഞങ്ങൾ ഇറങ്ങി. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് നൂറ് ശതമാനം ആത്മവിശ്വാസമുണ്ട്. പ്രത്യേകിച്ച് മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് എന്ത് ഈ തവണ നൂറ് ശതമാനം ഞങ്ങൾക്ക് ഉറപ്പുണ്ട് യു ഡി എഫ് തിരിച്ചു പിടിക്കും. ആ ഭരണസമിതിയിൽ ഈ പന്ത്രണ്ടാം വാർഡിൽ നിന്ന് മെമ്പർ ഉണ്ടാവണം എന്നുള്ളത് ഞങ്ങളുടെ ഇവിടുത്തെ വോട്ടർമാർ തീരുമാനിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത്ര ഈ കാലയളവിൽ ഞങ്ങൾ നടത്തിയ ഗൃഹ സന്ദർശനവും ഒന്നാം ഘട്ട വർക്കും കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. തീർച്ചയായും യു ഡി എഫിനൊരു നല്ല വിജയം പന്ത്രണ്ടാം വാർഡിൽ നിന്നുണ്ടാവും എന്ന് തന്നെയാണ് ഞങ്ങളുടെ നൂറ് ശതമാനം വിശ്വാസം.
നിങ്ങൾ ഇവിടുന്ന് പന്ത്രണ്ടാം വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുകയാണ്, ഒരു ജനപ്രതിനിധിയാവുകയാണെങ്കിൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് ഈ വാർഡിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഈ വാർഡില് നമ്മൾ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടങ്ങളിൽ വിദ്യാസമ്പന്നരായ ഒരുപാട് യുവാക്കളും യുവതികളും നമ്മളെ നാട്ടിലുണ്ട്. ഇപ്പൊ ഞാനൊക്കെ ചെറുപ്പകാലത്ത് സ്കൂളിലൊക്കെ പോയിരുന്ന നമ്മളൊരു ഷെൽട്ടറായിട്ടാണ് സ്കൂളിനെ കണ്ടിരുന്നത് രക്ഷിതാക്കൾക്ക്. ഇന്നങ്ങനെയല്ല, എല്ലാ സാഹചര്യങ്ങളും രക്ഷിതാക്കൾ അവരുടെ മക്കൾക്ക് കൊടുക്കുന്നുണ്ട്. ആ മക്കൾ പഠിച്ച് ഇപ്പൊ ഡിഗ്രി കഴിഞ്ഞിട്ടുണ്ട്, പി ജി കഴിഞ്ഞ മക്കളുണ്ട്, അവർ ഒരുപാട് ആൾ. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് പോകാൻ അത് എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത് നമ്മളെ ഈ ഒരു മുന്നണികളും അല്ലെങ്കിൽ ഏത് വാർഡിലാണെങ്കിലും ഒരു പഞ്ചായത്താണെങ്കിൽ പോലും പഞ്ചായത്ത് ഭരണസമിതി ആണെങ്കിലും അതായത് വാർഡ് മെമ്പറാണെങ്കിലും അതിന് തയ്യാറാവില്ല. ഇപ്പോൾ test P S C test ഇപ്പൊ സംഭവമൊക്കെ പിൻവാതിൽ നിയമനം നടന്നുകൊണ്ടിരിക്കുന്നത് എങ്കിൽ പോലും ഇത്തരം പി ജി ഇതൊക്കെ കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഒരു മോട്ടിവേഷൻ കൊടുത്ത് അവർക്ക് പി എസ് സി ടെസ്റ്റ് എഴുതാനും അത് ആ ജോലിയിലേക്കുള്ള ഒരു ഒരു കാൽവെപ്പ് നട്ടു കൊടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. അത് ഞങ്ങളുടെ വാർഡിലെ ആണെങ്കിലും മറ്റു പഞ്ചായത്തിലെ വിവിധ അത് എന്തായാലും യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ വരും എന്ന് തന്നെയാണ് പ്രതീക്ഷ. അങ്ങനെയുള്ള ഒരു ഊന്നൽ നൽകണം എന്നുള്ള ഒരു ഇതുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ല, ആദ്യം പറഞ്ഞ പോലെ ഡയാലിസിസ് സെന്ററിന്റെ കാര്യം. ഡയാലിസിസ് സെന്റർ നമ്മുടെ ഈ ഈ പന്ത്രണ്ടാം വാർഡിലാണ് ഡയാലിസിസ് സെന്റർ. നമുക്കറിയാം, ഈ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിർദ്ധരായ ഒരുപാട് രോഗികൾ വന്നിട്ട് ഡയാലിസിസ് ചെയ്ത് പോരുന്നതാണ്. നമുക്കറിയാലോ, ഒരു സാധാരണക്കാരനായ ഒരാളെ സംബന്ധിച്ചൊരു പ്രൈവറ്റ് മേഖലയിലേക്ക് പോവുകയാണെങ്കിൽ അതിന് സാമ്പത്തിക സ്ഥിതി താങ്ങാവുന്നതിലപ്പുറം. അപ്പൊ ഇങ്ങനൊരു സ്ഥാപനം പൂട്ടുക എന്ന് പറഞ്ഞാൽ അത് വളരെ മോശപ്പെട്ടത്. അത് പ്രവർത്തന രഹിത രഹിതമായി കിടക്കുന്ന അത് പ്രവർത്തിപ്പിക്കാനുള്ള, പിക്കപ്പ് ചെയ്ത് കൊണ്ടുവരാനുള്ള ഒരു സംവിധാനം ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ശ്മശാനത്തിന്റെ കാര്യം, ഞങ്ങളിവിടെ പരിചയത്തിൽ ശ്മശാനമുണ്ട്, ഇപ്പൊ പോയി കണ്ടിട്ടുണ്ടാവും, കാട് മൂടി കിടക്കുന്ന ശ്മശാനം. അത് നവീകരിച്ച് അത് നല്ല നിലയിലാക്കണമെന്നുള്ള ആഗ്രഹം ഈ ഞങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ആഗ്രഹം കൂടി ഞങ്ങളുടെ മനസ്സിലുണ്ട്.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.